ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ ആവശ്യമില്ലാതെ പാഴാക്കി കളയുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനുള്ള കുറച്ച് നല്ല ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഞാനിവിടെ ഇപ്പോൾ ഉപ്പുമാവാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതായത് ഗോതമ്പ് റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പൊരികടല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിലക്കടല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതേപോലെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതേപോലെ ബീൻസ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിതവിടെ ഗോതമ്പ് റവയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉപ്പുമാവ് തന്നെ ആക്കി കിട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗോതമ്പ് റവയ്ക്ക് കുറച്ച് നല്ല വേവുള്ളത് കാരണം ഞാൻ കുറച്ച് നല്ലോണം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വരുന്ന പരുവം, അതായത് നമ്മുടെ ഈ ഗോതമ്പ് റവയെല്ലാം തന്നെ നന്നായി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഞാൻ ഇവിടെ കാൽ ഗ്ലാസ്സോളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഈ ഒരു വെള്ളമെല്ലാം ഒരു ലിമിറ്റിൽ വറ്റി വരുമ്പോഴേക്കും തന്നെ നല്ല പോലെ ഗോതമ്പ് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു പാല് ചേർക്കുന്നതുകൊണ്ട് അവസാന സമയത്ത് നമ്മളിതുപോലെ പാല് ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ ഒരു ഉപ്മാവിന് നല്ല എന്താ പറയുക നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഫുള്ളായി തന്നെ വറ്റുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഫുള്ളായി വെള്ളം വറ്റുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഞാനൊന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓഫാക്കിയതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് നമ്മൾ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുമ്പോഴേക്കും ആ വെള്ളമെല്ലാം കറക്റ്റ് പാകമായി വരികയും ചെയ്യും. ഒരുപാട് കട്ട കുത്തിയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഇത് അങ്ങനെ ഉലർന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് ഉപ്മാവ് നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുമില്ല ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉപ്മാവാണ്. പാല് ചേർത്തിട്ട് ഇനി നിങ്ങൾ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മളിതുപോലെ പൊടികളൊക്കെ ഇപ്പോൾ മസാല പൊടികളാണെങ്കിലും അച്ചാർ പൊടി ഇതൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. ചിക്കൻ മസാല പൊടിയൊക്കെ ചിലപ്പോൾ നമ്മൾ ആ ഒരു കണ്ടെയ്നറിൽ കൊട്ടി വയ്ക്കാതെ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പുറത്ത് സൂക്ഷിക്കും. ഇങ്ങനെ പുറത്ത് സൂക്ഷിക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും തന്നെ ചെള്ളൊക്കെ വന്നിട്ട് മാ പൊടി കട്ട പിടിച്ചിട്ടൊക്കെ നാശാവും കേട്ടോ. അപ്പോൾ നമ്മളിത് വാങ്ങിയ സാധനം നമ്മൾ വെറുതെ വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ നമ്മൾ എത്ര റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചാലും അത് കറക്റ്റായിരിക്കില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കത്തി ഗ്യാസ് അടുപ്പിലിട്ടൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും കറക്റ്റായി ഒട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ നമ്മൾ സീൽ ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഞാനിതിന് മുമ്പ് ഇതേപോലൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നന്നായി ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
എന്നിട്ട് ഞാൻ ഈ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നത് ഫ്രീസറിനകത്തോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ പൊടികളൊക്കെ നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് ഫ്രീസറിനകത്തോട്ട് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കൂല, ഒന്നും ചെയ്യില്ല, നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. ഫ്രിഡ്ജിനകത്തല്ല, ഫ്രീസറിനകത്തോട്ട് നമ്മളിതുപോലെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. നമ്മളിതുപോലെ മല്ലിയിലയും പുതിനയൊക്കെ പോലെ എന്തെങ്കിലുമൊക്കെ ചിക്കൻ വാങ്ങുക, അല്ലെ ബിരിയാണി വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ വാങ്ങാറുണ്ട്. വാങ്ങി നമ്മൾ കുറച്ചേ നമുക്ക് ആവശ്യം വരുള്ളൂ. ബാക്കി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ വേരോടുകൂടി ഈ മല്ലിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് പിന്നെയും ഫ്രഷായി തന്നെ നമുക്ക് സൂക്ഷിക്കാം. അത് കഴിഞ്ഞ് ഇത് നോർമലി ഇത് വാടിപ്പോവും. ഇപ്പോൾ ഇത് പുതിനയുടെ ഇലയെല്ലാം പകുതിയോളം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അതിൽ വളരെ കുറച്ച് മുകളിലുള്ള കുറച്ച് ഭാഗം മാത്രമാണ് ഫ്രഷായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വേരിൻ്റെ ഭാഗമെല്ലാം ഇപ്പോൾ ഇവിടെ മല്ലിയില കട്ട് ചെയ്തതിന് ശേഷം നന്നായി തന്നെ നോർമലായിട്ടുള്ള വെള്ളത്തിൽ രണ്ട് മൂന്ന് വട്ടം നല്ല പോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ട ഒരു ടവൽ, നല്ല കോട്ടൺ ടവൽ ഇതുപോലെ ഒന്ന് വിരിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിതുപോലെ നന്നായി ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം പൂർണ്ണമായിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് പുതിനയും അതേപോലെ ഓരോ ഇലകളായിട്ട് നമ്മൾ ആ ഫ്രഷായിട്ടുള്ള ഇലകൾ മാത്രം നമ്മളിതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ട് അതും ഇതേപോലെ നല്ല പോലെ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് അതും നമ്മളിതുപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നമ്മൾ കുറച്ച് സമയം വെക്കുമ്പോഴേക്കും നോർമലി ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെള്ളമെല്ലാം നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേപോലെ ഞാൻ പുതിനയും ഇതേപോലെ ഒന്ന് ഞാനൊന്ന് നന്നായി ഒന്ന് ഒന്ന് വെള്ളമെല്ലാം തന്നെ വറ്റിച്ചെടുക്കുക, കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കളഞ്ഞെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ കാണുന്ന മല്ലിയിലയെല്ലാം തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ തണ്ടും ഒക്കെ നമുക്ക് എടുക്കാം. ഇതിൻ്റെ തണ്ടൊന്നും നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ല. ഈ രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഒരു മാസം രണ്ട് മാസം വരെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മൾ ഈ ഒരു മല്ലിയിലേനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മല്ലിയിലയൊക്കെ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒരു കെട്ട് വാങ്ങണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്കല്ലേ വിലയുള്ളൂ, അതുപോലെ അതിന്ന് പകുതിയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അതിൻ്റെ അത്രയും പകുതിയല്ലേ വിലയുള്ളൂ എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ ഇതുപോലെ മസാലക്കറികൾ എന്ത് വെക്കുകയാണെങ്കിലും അതിൽ മല്ലിയിലയും അതേപോലെ പുതിനയൊക്കെ ആവശ്യമുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം ഇതുപോലെ വാങ്ങുമ്പോഴും അതിൻ്റെ ലാസ്റ്റ് കൊണ്ട് നമ്മൾ കളയുകയാണ് ചെയ്യുക, വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊന്നും വേസ്റ്റാക്കാതെ ചെറിയ ചെറിയ പൈസ ആണെങ്കിൽ പോലും നമ്മൾ മണി സേവിങ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പുതിനയും മല്ലിയിലയും എപ്പോഴും നമ്മുടെ വീട്ടിനകത്ത് ഉണ്ടാവും. നമുക്ക് എപ്പോൾ ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ വെക്കുകയാണ്, ബിരിയാണി വെക്കുകയാണ്, അതേപോലെ എന്തെങ്കിലുമൊക്കെ മസാല കറി വെക്കുമ്പോഴൊക്കെ നമുക്ക് ഇത് വേണമെന്നുള്ള സമയത്ത് എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇതുണ്ടാവും. അപ്പം നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ ഇതെല്ലാം ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് അത് നന്നായി ഒന്ന് ആ പാന് നന്നായി ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെ നല്ലോണം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി എടുത്തതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് നിരത്തുക. ഇതേപോലെ ഫുള്ളായി തന്നെ ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇത് ഇത് ഈ ഒരു പാന് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉപ്പിട്ട് കൊടുത്തതും ഉടനെ നമുക്ക് ഈ ഒരു പുതിയ നമ്മൾ മല്ലിയിലയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഈ ഒരു ചൂടുള്ള ഉപ്പിലിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നമുക്ക് ഈ ഉപ്പെല്ലാം ഒന്ന് ശരിക്കും മെൽട്ടായ മാതിരിയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ മെൽട്ടാവുമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഉപ്പ് കറക്റ്റായിട്ട് നമുക്ക് ലാസ്റ്റ് സമയത്ത് നമുക്ക് ഈ ഒരു മല്ലിയിലയിൽ നിന്ന് നമുക്കത് വേറിട്ടെടുക്കാം കേട്ടോ. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്ന് ചൂടായി കിട്ടും. അപ്പോൾ ഇത് ഒന്നായി മൊരുമൊരുന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ഇതാക്കി എടുക്കുക, ചൂടാക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ എന്നാലും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയിട്ട് ഒരു മീഡിയം ലെവലിലാവുമ്പോൾ നമുക്കിതിനെ എടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ ഇതേപോലെ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും ബ്യൂട്ടി ടിപ്സും അതേപോലെ റെസിപ്പീസും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകണമെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മളിത് ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആക്കിയെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇതുപോലെ നമ്മൾ എണ്ണയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കോരിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു അരിപ്പയുണ്ടല്ലോ, ഈ അരിപ്പയിലോട്ട് നമ്മൾ ഈ ഇതിനിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിലുള്ള ഉപ്പ് ഫുള്ളായി തന്നെ പോയി കിട്ടും. ഇതിലൊന്നും ഉപ്പ് കറക്റ്റായി നിൽക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കൂടുതലായിട്ട് ഉപ്പ് നിൽക്കേണ്ടതെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അത്ര കൂടുതലായിട്ടൊന്നും അതിൽ ഉപ്പൊന്നും ഉപ്പിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ഉള്ള ഉപ്പ് ഫുള്ള് നമ്മളിതുപോലെ തട്ടിക്കുടഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള അത് കണ്ടില്ലേ, നമ്മൾ ഇട്ട അതേ സെയിം ക്വാണ്ടിറ്റിയിൽ ഉപ്പ് അതിൽ തന്നെ ഉണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ പുതിനയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിനയും ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ആവും. കാരണം ഇത് നമ്മൾ പാനും ഉപ്പും എല്ലാം നല്ല ഹീറ്റായി ഇരിക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും സാധാരണ ഇല തന്നെയാണല്ലോ, നമുക്ക് പുതിന മല്ലിയിലയുടെ അത്രയും കൂടെ നമുക്ക് ടൈം എടുക്കില്ല. മല്ലിയിലയിൽ നമ്മൾ തണ്ടൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു പരുവത്തായി കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് അങ്ങനെ കുടഞ്ഞെടുക്കുമ്പോഴേക്കും അതിലുള്ള ഉപ്പെല്ലാം തന്നെ പോയി കിട്ടും.
ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതൊരു കണ്ടെയ്നറിലാക്കി വെക്കാം കേട്ടോ. കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കേണ്ട, ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വർഷം ഒരു വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ, യാതൊരു കേടും വരില്ല. പിന്നെ ഇതൊന്നും ഒരു വർഷം വരെയൊന്നും നമ്മളത് വെക്കത്തില്ലല്ലോ നമ്മൾ, കാരണം ഡെയിലി നമ്മളെല്ലാ കറിയിലും നമ്മൾ ഇടുന്ന സാധനമാണ് പുതിനയും മല്ലിയിലയൊക്കെ. പുതിനയില്ല എന്നുണ്ടെങ്കിൽ മല്ലിയില നമ്മൾ എല്ലാത്തിലും ഇടാറുണ്ട്, സാമ്പാറൊക്കെ വെക്കുമ്പോഴൊക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് ഈ ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.